ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു ചെറുപയർ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ് നോക്കാം. ചെറുപയർ വറുത്തതാണ്, പിന്നെ ചവ്വരി, ശർക്കര, ഇനി പയർ മിക്സിയിൽ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കും. പിന്നെ പാല്, ഏലക്ക, തേങ്ങാക്കൊത്ത്, നെയ്യ്. പയർ ഇതേപോലാണ് എടുക്കേണ്ടത്. നമുക്കിതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പയറും ചവ്വരും കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്, അത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. വേവുന്ന നേരത്തിന് നമുക്ക് ഉലുവ, ഇത് വേവുന്ന നേരത്തിന് നമുക്ക് ഏലക്കയും പൊടിച്ചെടുക്കാം. നമ്മൾ ഏലക്കപ്പൊടിയും ഇട്ടിട്ടുണ്ട്. പഞ്ചസാരക്കകത്ത് പൊടിച്ചിട്ടേക്കുന്നത് അങ്ങനെ വൈറ്റ് കളറ്. നമ്മൾ പാലൊഴിച്ചിട്ടുണ്ട്. നമ്മൾ തേങ്ങാക്കൊത്ത് മൂപ്പിച്ചിടുവാണ്.